അങ്ങനെ ഒരു ഞായറാഴ്ച കിട്ടിയ ദിവസം നമുക്ക് കുറച്ച് നേരം വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വർക്കൊക്കെ ചെയ്ത് ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ ചെയ്തിട്ടും എനിക്കൊരു തൃപ്തി തോന്നുന്നില്ല. ഏത് വശത്ത് വെച്ച് എടുത്താലാണ് നല്ലതെന്നുള്ള ഇതാണ്. ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും ഒരു കണക്കിനൊക്കെ ഞാനത് എടുത്ത് പിറ്റേ ദിവസം കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ഇരുന്ന് വർക്ക് ചെയ്യേണ്ടി വന്നു. അങ്ങനെ അത് ചെയ്യണേണ് കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഒരാളെ കാണുന്നില്ല കേട്ടോ. നോക്കിയപ്പോൾ അതേ സ്റ്റെയറിൻ്റെ അവിടെ പോയി കിടക്കുകയാണ് കേട്ടോ. വിളിച്ചാലും വരില്ല. ആ വെയിലും കൊണ്ട് അങ്ങനെ കിടക്കും. അവൾക്ക് അവിടെ കിടക്കുന്നത് പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. ഷീറ്റ് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഈ സ്റ്റെയറിൻ്റെ ഭാഗത്താണ് കുറച്ച് ചൂട് കിട്ടുന്നത്. അപ്പം അങ്ങനെ അവിടെ പോയി കുറച്ച് നേരം അവൾ കിടക്കും. അവളെ വിളിച്ചാലും വരില്ല. അങ്ങനെ ഞങ്ങളൊരു വൈകിട്ടൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തോട്ടിറങ്ങി. വേറെ എവിടെയല്ല കേട്ടോ, സുഭാഷ് പാർക്കിലേക്കാണ് കേട്ടോ പോയത്. എറണാകുളം സുഭാഷ് പാർക്കിലോട്ട് പോയി അവിടെ ചെന്ന് വൈകിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുഖമാണ് മനസ്സിനൊക്കെ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു കാഴ്ച കണ്ട്, ആകാശത്തൂടെ കിളികളൊക്കെ പറന്നു പോകുന്നൊരു കാഴ്ച, പ്രത്യേക ഭംഗിയാണല്ലേ. അവിടെ പോയിരിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, പ്രത്യേക മനസ്സിനൊക്കെ ഒരു, നമുക്ക് എവിടെ പോയിരുന്നാലും കിട്ടാത്തൊരു സുഖം അവിടെ ചെന്നിരിക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ ഈ എറണാകുളത്തായത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഈ സന്ധ്യ നേരത്താണ് നല്ല ഭംഗിയായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ തിരികെ വീട്ടിലോട്ട്. അവിടെ അന്ന് എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തില്ല കേട്ടോ. മ്യൂസിക്കൊന്നും ആഡ് ചെയ്യാനും പറ്റിയില്ല. കുറേ കുഞ്ഞു കുട്ടികളുടെ പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. ബായ്.